കൊല്ലത്ത് കലോത്സവം തകർക്കുകയാണ്. ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് കലോത്സവത്തിൻ്റെ ജൂറി അംഗമായിട്ടുള്ള രണ്ടുപേരാണ്. രണ്ടുപേരും മലപ്പുറം ജില്ലക്കാരാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അത് എങ്ങനെയാണ് ഒരു ജൂറിയായിട്ടിരിക്കുമ്പോൾ അവരോട് കൊണ്ടുവന്നൊരു ഒരു മാനസിക സംഘർഷമുണ്ടല്ലോ, എങ്ങനെ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് പഠിച്ചുകൊണ്ട് വരുന്ന കുട്ടികളായിരിക്കും, അതിൽ നിന്ന് ഒരു ഒന്നാം സ്ഥാനക്കാരെ അല്ലെങ്കിൽ എ ഗ്രേഡുകാരെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. അപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
നമസ്കാരം. ഇപ്പോൾ മാപ്പിളപ്പാട്ട് ജൂറിയാണ്. ഇപ്പോൾ നമ്മൾ മത്സരിക്കുമ്പം ഈ കുട്ടികൾ മത്സരവേദികളിൽ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പം ഇപ്പോൾ ഒരു 10 ടീം വരികയാണെങ്കിൽ ആ 10 ടീമിനെ അതിൽ നിന്ന് നമ്മളൊരു ഒന്നാം സ്ഥാനം നമ്മൾ തിരഞ്ഞെടുക്കണം. അതുപോലെ രണ്ടാം സ്ഥാനം. ഇത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ സർക്കാരിൻ്റെ, അതായത് സ്കൂൾ മാനുവലിൽ പറഞ്ഞിട്ടുള്ള നിയമാവലികൾ നമ്മൾ ശ്രദ്ധിച്ച് അത് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് നിയമപ്രകാരം നമ്മൾ അതിൽ മാർക്ക് എഴുതണം. അതായത് ഇപ്പോൾ ഒരു വട്ടപ്പാട്ട് എന്ന് പറയുന്ന ഒരു പിന്നെ മാപ്പിള കല സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വട്ടപ്പാട്ടിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പാട്ടാണ്. അത് കഴിഞ്ഞാൽ കളിയും വേഷങ്ങളും. അതിൽ പിന്നെ വഴിനീളം, മുനാജാത്ത്, വിരുത്തം കവി, സലാം കവി, സീറ, പദം, പിന്നെ പന്തല അലങ്കാരം, കല്യാണപ്പാട്ട്, അപ്പപ്പാട്ട് എന്നിങ്ങനെയുള്ള ഏഴോളം പാട്ടുകൾ പാടണം. പിന്നെ അതിൽ കയ്യടിയുണ്ട്. അതിന് പാട്ടിനനുസരിച്ച് യോജിച്ച കയ്യടി അടിക്കണം. ഇതിൽ ഏതെങ്കിലും ഏറ്റവും നല്ല മത്സരം വരികയാണ്, ഭയങ്കര കട്ടക്ക് കിട്ടുന്ന മത്സരം വരികയാണെങ്കിൽ നമ്മൾ ഈ ജൂറി ശ്രദ്ധിക്കുന്നത് ഇതിൽ ഏതെങ്കിലും പോയിന്റുകൾ എവിടെങ്കിലും ഒരു ചാൻസ്, എവിടെങ്കിലും ഒരു എന്താ പറയുക, ഞാൻ ഇപ്പം പറഞ്ഞ രീതിയിലുള്ളതിൽ ചെറിയൊരു പോയിൻ്റ് താഴോട്ട് വരികയാണെങ്കിൽ അത് നമ്മളവിടെ മൈനസ് മാർക്ക് എഴുതി വെക്കും. അതുപോലെ തന്നെ പാട്ടിൽ ശ്രുതി, ലയം, താളം, ഇതിൽ വ്യത്യാസങ്ങൾ വന്നാലും നമ്മളത് ശ്രദ്ധിക്കും. അത് ശ്രദ്ധിച്ചിട്ട് പ്രധാനമായിട്ടും നമ്മൾ ശക്തമായിട്ട് തന്നെ ഒന്നാം സ്ഥാനത്തെ ഈ വിലയിരുത്താൻ നമുക്ക് സാധിക്കും ഇതിൽ. പിന്നെ
ഒപ്പനയായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വിലയിരുത്തുമ്പോൾ അതിൽ പ്രധാനമായിട്ടും വരുന്ന എന്തൊക്കെയാണ് അതിൻ്റെ ഒരു വെല്ലുവിളി? പലതും നമ്മൾ ഇപ്പോൾ ഒരു സാധാരണ കാഴ്ചക്കാരനെന്ന നിലയ്ക്ക് നമ്മൾ ഒപ്പന കാണുമ്പോൾ വലിയ തെറ്റൊന്നുമില്ല, എല്ലാം ഏകദേശം നന്നായിട്ടുണ്ടല്ലോ എന്ന് തോന്നും. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ആ വിലയിരുത്തുക, ഒന്നാം സ്ഥാനം എവരാണ് അല്ലെങ്കിൽ ഇവർ കുറച്ചും കൂടി നന്നായി എന്ന് നമ്മൾ വിലയിരുത്തുന്ന ആ ഒരു മാനദണ്ഡം എങ്ങനെയായിരിക്കും?
ഒപ്പനയിൽ എന്ന് പറഞ്ഞാൽ മാനദണ്ഡം ഒപ്പനയിൽ പിന്നെ ഖദീജ ബിയുടെയും അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഴയ കാലത്തെ അന്നത്തെ ജീവിത ചരിത്രങ്ങളാണ് പാട്ടിലൂടെ വരുന്നത്. അതിൽ തന്നെ ഈ വൈനീളമുണ്ട്. വൈനീളം, ചായൽ, മുറക്കം, ഇടമുറക്കം, ഇങ്ങനെയാണ് പാട്ടിൻ്റെ ഓരോ ഗതികൾ വരുന്നത്.
ഇതിൽ ചില കുട്ടികൾ ചിലപ്പോൾ ചായൽ വന്നാൽ മുറുക്കമുണ്ടാവില്ല, ഇടമുറുക്കം, ഇങ്ങനെ ഒരു ചെറിയ വ്യത്യാസത്തിൽ വരും. അപ്പോൾ സ്റ്റേറ്റിലൊക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം പാലിച്ചിട്ടാണ് വരിക. പക്ഷേ ഇതിൽ കളിക്കുന്ന സമയത്ത് നമ്മൾ കൈക്കൊട്ടിൻ്റെ യോജിപ്പ്, അതേപോലെ ശ്രുതി, ലയം, താളം, ഈ ഒപ്പനയിലും തന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം ഏറ്റവും ഇതിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പാട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് കളിയും വേഷവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിൽ കളി പിന്നെ പാട്ടിൽ ശ്രുതി, ലയം, താളം ഇത് നമ്മൾ നോക്കും. അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതിൻ്റെ മൈനസ് മാർക്ക് not ചെയ്യും. അതുപോലെ തന്നെ വേഷങ്ങളെന്ന് പറഞ്ഞാൽ കാച്ചിത്തുണി, പിന്നെ കാച്ചി കുപ്പായം, പിന്നെ തട്ടം, ഇത് വേഷങ്ങൾ, അത് ആഭരണങ്ങളുമുണ്ട്. ഈ ആഭരണങ്ങളൊക്കെ നോട്ട് ചെയ്യും. ഈ കളിക്കുന്ന സ്റ്റെപ്പ് കാര്യങ്ങൾ, അതിൽ പിന്നെ വീഴുകയോ കൈ കുത്തുകയോ ഇങ്ങനെ എന്തെങ്കിലും, അതായത് ഇതിലൊക്കെ കൈക്കുത്തുന്ന വേഷങ്ങളൊക്കെ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല മത്സരം വരുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് നോട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു 10 ടീം വരിക, അല്ലെങ്കിൽ ഒരു 5 ടീം ഇപ്പോൾ വന്ന് ഈ 5 ടീമിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ഒരേ രീതിയിൽ വരികയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യേണ്ടി വരും? ഒരു പോയിൻ്റ്, ചെറിയൊരു പോയിൻ്റ് നമ്മൾ നോക്കും, എന്തെങ്കിലും മൈനോട്ട് ചെയ്യാൻ പറ്റുന്നത് അത് മൈനോട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്നാം സ്ഥാനത്തിന് തിരഞ്ഞെടുക്കും. ആ രീതിയിലാണ് വരുന്നത്.
ഈ ഒപ്പനയാവുമ്പോഴേ ഈ മണവാട്ടിയുടെ റിയാക്ഷൻ, മണവാട്ടി നാണിക്കുന്നു, മണവാട്ടി ചിരിക്കുന്നു, ഭയങ്കര നാണത്തോടെ ബിഹേവ് ചെയ്യുന്നു, തോഴിമാർ വന്ന് ഒരു കാതിൽ രഹസ്യം പറയുമ്പോൾ അവർ ഒരു പ്രത്യേക എക്സ്പ്രഷൻ ഇടുന്നു, അതൊക്കെ വളരെ ക്ലീനായിട്ട് നോട്ട് ചെയ്ത് വിലയിരുത്താറുണ്ടോ?
ഉണ്ട്. അത് പറയുന്നത് ഇത്തരത്തിൽ നല്ല മത്സരം വരുന്ന സമയത്ത് നമ്മൾ അതിൽ പ്രധാനമായിട്ടും ഈ നാണം, തോഴിമാർ അവരുമായിട്ടുള്ള ഈ ഓഡിയൻസും ഇവരൊക്കെ ആയിട്ടുള്ള നാണം ഈ പിന്നെ പുതുനാരിക്ക് വേണമെന്നുള്ളതാണ്. അവർ പിന്നെ ഒരു കല്യാണ വേദിയിൽ എങ്ങനെയാണോ അന്ന് ഖദീജ പണ്ടത്തെ ആ കല്യാണ രംഗമാണ് അവരുടെ ആ സ്റ്റേജിൽ അന്ന് ഒരു 10 മിനിറ്റ് അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവർ ഈ നാണം, അവരുടെ ഈ പിന്നെ മൈലാഞ്ചിയും കാര്യങ്ങളും എല്ലാ ഇതോടും ആഭരണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ സ്റ്റേജിൽ ഇവരുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ, തമ്മിലുള്ള ഇൻട്രാക്ഷൻ ആവശ്യമാണ്, അതുണ്ടാവും. അതിന് പ്രത്യേക മാർക്കുണ്ട്. മാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സരങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കും, ഇവരുടെ ആക്ഷനും കാര്യങ്ങളും അവരുടെ ഈ വരുന്ന രീതി എല്ലാം ശ്രദ്ധിക്കും.
പേര് പറഞ്ഞില്ല, നമ്മൾ പരിചയപ്പെട്ടില്ല.
എൻ്റെ പേര് ഷിഹാബുദ്ദീൻ പെന്നൈമാണ്. ഷിഹാബുദ്ദീൻ കീശേരി. പുസ്തകം എഴുതിയിട്ടുണ്ട്, നോവലുണ്ട്. ഇപ്പോൾ അവസാനം ഇറങ്ങിയ നോവലാണ് കിനാവ് കണ്ട പ്രണയം. ഇതിന് മുന്നും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ജൂറിയാണ്. അതേപോലെ തന്നെ പിന്നെ
കേരള കലോത്സവത്തിലെ ജൂറിയായിരുന്നു.
അതെ അതെ, കേരള പിന്നെ ടെക്നിക്കൽ സ്റ്റേറ്റ് കലോത്സവത്തിൽ സ്റ്റേറ്റ് ജൂറിയാണ്. അതേപോലെ തന്നെ എല്ലാ സാഹിത്യോത്സവം പിന്നെ എല്ലാ കലോത്സവങ്ങളിലും ജൂറിയായിട്ടുള്ള അംഗമാണ്. ഇപ്പോൾ ജൂറിയായിട്ട് പോകുന്നുണ്ട്, പാനലുണ്ട്.